ഒരു കോഴിക്കഥ. രചന മുനീറ പൂവി, എഡിറ്റിംഗ് ഖൈറുന്നിസ ഇസ്മായിൽ, ശബ്ദം നൽകിയത് മിസ്രിയ നൗഫൽ. ഈ ചെറുക്കനോട് എത്ര നേരായി പറയുന്ന ആ കോയിനൊന്ന് അർപ്പിച്ച് കൊണ്ടുവരാൻ. മൊല്ലാക്ക എപ്പ പള്ളിയിൽ പോവും, പിന്നെ മൂപ്പരിപ്പോഴൊന്നും വരൂല. വല്യക്കാക്കാനോടും കുട്ടികളോടും വരാൻ പറയും ചെയ്ത്. അത് കേട്ടത് നമ്മളെ സുക്കൂറിന്റെ കൽബ് പടച്ചു. അപ്പൊ ഇന്നും ഞമ്മക്ക് കോഴിക്കറി കൂട്ടാൻ കിട്ടൂലാന്ന്. സുക്കൂർ തല ചൊറിഞ്ഞു. കോഴിയേ ഇവിടെ വന്നോ, അതാ എനിക്ക് നല്ലത്. വെറുതെ മനുഷ്യനെ ഇങ്ങനെ മണ്ടിച്ചല്ലേ ശൈത്താനെ. കോഴി പാറി മരത്തിൽ കയറി. സുക്കൂർ കുറച്ചു നേരം മേലക്ക് നോക്കിന്ന്. ഒന്നും ഇങ്ങോട്ട് വാടാ, നല്ല കുട്ടിയല്ലേ, അനക്ക് ഞാൻ കുറേ അരി തരാ, പിന്നെ ഇജ്ജ് ചോദിച്ചണതൊക്കെ തരാ, ഇജ്ജ് വാ. ആയിക്കോട്ടെ, ഞാൻ വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അനക്ക് ഞമ്മളെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സുക്കൂറേ? അത് മാത്രം പറ്റൂലല്ലോ. അന്നെ കിട്ടിയില്ലെങ്കിൽ ഞമ്മളെ ഇന്ന് മയ്യത്താക്കുന്ന അമ്മ പറഞ്ഞിക്കണ്. എന്നാ ഞാൻ വേറൊരു കാര്യം പറ, ഞമ്മളെ കറി വെച്ചാൽ ഇജ്ജ് ഒരു കഷ്ണം കഴിക്കാൻ പറ്റൂല, അത് പറ്റുവോ? അയിന് ഞമ്മക്ക് തിന്നാൻ കിട്ടിയിട്ട് മാണ്ടേ. കോയിനെ അർത്ത അപ്പമ്മാക്ക് വല്യ കാക്കാനേയും കുട്ടികളെയും തക്കിവെച്ചണം. ഓല് വന്ന് പള്ള അറച്ച് തിന്ന് പള്ളക്ക് ഒഴിഞ്ഞ് ഏമ്പക്കം വിട്ട് ഒറ്റ പോക്ക. ഞമ്മക്ക് കുറച്ച് ചാറ് മാത്രം കിട്ടും. ഇതുവരെ ഒരു കോയിന്റെ കണ്ടം ഞമ്മക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണോ? എന്നാ ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ഇജ്ജ് അതേമാതിരി കാട്ടണം. എന്തായാലും ഞമ്മളൊന്ന് മയ്യത്താവും, അതുറപ്പാ. അപ്പൊ പിന്നെ അന്റെ പൂതി അങ്ങോട്ട് തീരട്ടെ. ശരി, അങ്ങനെ കാട്ടാലേ. സുക്കൂറേ, അനക്ക് കോയിനെ കിട്ടിയില്ലേ? ഇതാ വരുന്നേ, കോയിനെ കിട്ടിമ്മ, സുക്കൂറ് കിതച്ചുകൊണ്ട് പറഞ്ഞു. ഓൻ കോയിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. എടാ ദുഷ്ടാ, ഇജ്ജ് ഞമ്മളെ കൊല്ലാൻ കൊണ്ടുപോയല്ലേ, കുറച്ച് വെള്ളം കൊണ്ടടാ. ഇപ്പൊ തരാലോ. സുക്കൂറ് കയ്യിൽ വെള്ളം കോരിയെടുത്ത് തുറന്നു വെച്ച വായിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അല്ലമ്മ, എന്താണ് വല്യക്കാക്കാന്റെ പെരയില് കോയിനെ വളർത്താത്തത്? ഇജ്ജിപ്പ എന്തിനാ അതൊക്കെ അറിയണത് സുക്കൂറെ? അനക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്നാലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. ഉമ്മ ഒന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു. അതോ, ഇക്കാക്കാക്ക് കോഴിക്കൂട് ഇഷ്ടല്ല. ചളിയിൽ മാന്തി വരുന്ന കോയിന്റെ കാല് കണ്ടാ ഛർദിച്ചു. സുക്കൂറിന്റെ മനസ്സിൽ ഒന്നല്ല ഒരായിരം പൂത്തിരി കത്തി. അങ്ങനെ വൈകുന്നേരമായി. വല്യക്കാക്കയും കുട്ടികളും വന്നു. ഹായ് സുക്കൂറേ, എന്താ അന്റെ വർത്താനം, സുഖല്ലേ? ഇജ്ജ് പഠിച്ചണൊക്കെ ഇല്ലേ? ഓ നല്ല പഠിപ്പല്ലേ, ബുക്ക് തുറന്നു വെച്ച് ഉറക്കം തൂങ്ങണ പണിയല്ലേ ഓന്. ഞാൻ അടുത്തേക്ക് ചെന്ന് നോക്കിയാ കാണാ ഓന്റെ മാരിക്കന്നെ ബുക്കും തല തിരിഞ്ഞോണ്ട്. കുറച്ച് ഗജ്ജട്ടട്ടാ, ശരിയാക്കി തരാട്ടാ, സുക്കൂറ് മനസ്സിൽ പറഞ്ഞു.
എല്ലാരും ബരീ ചോറ് തിന്നാന്. അതും പറഞ്ഞ് ഉമ്മ ചോറ് എടുത്തുവെച്ച്. അല്ല സുക്കൂറേ, ഇജ്ജ് ഇരിക്കണില്ലേ? ഏ, എന്താപ്പത് എന്നില്ലാത്തൊരു വിളി? ഇനി വല്ല മാനസാന്തരം ഉണ്ടായാ? ഏ, അതിനൊരു വജ്ജുല്ലല്ലോ. ഇക്കാക്ക തീറ്റ തുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എന്റെ റബ്ബേ, അതൊക്കെ ഇപ്പൊ കജ്ജു. ഞാൻ വേഗം പോയി റേഡിയോ ഓണാക്കി. ആകാശവാണി തൃശ്ശൂർ. ഇതല്ലല്ലോ പടച്ചോനെ, പണി പാളിയോ? ഞാൻ പെട്ടെന്ന് ചാനൽ മാറ്റി. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് ഒരു കോഴിക്കൂട് എങ്ങനെ വൃത്തിയാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ കുറച്ചുകൂടെ ഒച്ചത്തിൽ വെച്ചു. ഇക്കാക്കാനെ പാളി നോക്കി. കടിച്ചു വലിച്ചു കൊണ്ടിരിക്കുന്ന കോഴി പറന്നുപോയി കരുതി ഇക്കാക്ക അതാ മേലെ കൂടെ നോക്കണ്. ഇനി കോഴി എങ്ങാനും തലയിൽ കേറിയിരുന്നോ? നോട്ടം കണ്ടിട്ട് അതാകാനേ വജ്ജുള്ളൂ. കോഴിക്കൂട്ടിൽ ഒരുപാട് കോഴിക്കാ. ബാക്കി പറയാൻ ഇക്കാക്ക അയച്ചില്ല. മക്കളെ സുക്കൂറേ എന്നൊരു നീട്ടി ഒറ്റ വിളിച്ചലാ. ഞാൻ റേഡിയോ ഓഫാക്കി. സുക്കൂർ കോഴി ആത്മാവിനെ നോക്കി ഒരു ലോഡ് നന്ദി പറഞ്ഞു. ഇക്കാക്ക, നിങ്ങൾ നാളെ വരുമോ? നമ്മളെ നേർച്ചക്കോഴി ഇല്ലേ, അതിനെ അറുത്ത് കൊണ്ടുവരാൻ സുക്കൂറിനോട് പറഞ്ഞിക്കണ്. എന്റെ പൊന്നാര പെങ്ങളെ, ഇക്കാക്കയും ഒരു നേർച്ച നേർന്നിക്കണ്. അതെന്താ കാക്ക? അത് പിന്നെ ഒന്നുമില്ല, ഇജ്ജ് ഒരു ദിവസം സുക്കൂറിനെയും കൂട്ടി അങ്ങോട്ട് വാ. സ്വന്തം പെരീന്ന് സുക്കൂറ് അതൃപ്പത്തോടെ കോഴി കൂട്ടി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സുക്കൂറിന് കോഴി കടിച്ച് വലിച്ച് ചോറ് വെച്ച്. ഈ കുരുപ്പിന്റെ ഒരു ചോദേ, സുക്കൂർ മനസ്സിൽ ഉരുവിട്ടു.